ഹലോ, ഇന്ന് ഞാൻ വലിയൊരു സംഭവം പറയാൻ പോവാ. കാരണം സിനിമ എന്ന് പറയുന്ന ഒരു സ്വപ്നലോകം എല്ലാവർക്കും സ്വപ്നമാണ്. സിനിമ എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു സ്വപ്നലോകത്തിൽ ഭാഗ്യം കൊണ്ട് ഒരു എൻട്രി കിട്ടിയ ഒരാളാണ് ഞാൻ. അത് ഭാഗ്യമാണ്, ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കിട്ടിയ ഒരാൾ തന്നെയാണ് ഞാൻ. അങ്ങനെ സിനിമ എന്ന സ്വപ്നലോകത്തേക്ക് എൻട്രി കിട്ടാനായി സ്വപ്നം കണ്ട് നടക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട് ഇവിടെ. അങ്ങനെയുള്ള കുട്ടികളെ കണ്ടെത്തി ഞാനും ameer ali എന്ന് പറയുന്ന ഡയറക്ടറും കൂടി ചേർന്ന് swapnakoodaram എന്ന് പറയുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങി. ആ ഗ്രൂപ്പിലൂടെ ഈ കുട്ടികളുടെ കഴിവുകൾ നമ്മൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തി അവർക്ക് ആ കഴിവിൽ എന്തൊക്കെ പോരായ്മകൾ ഉണ്ടോ എന്ന് മനസ്സിലാക്കി ഉള്ളതെല്ലാം ഓപ്പൺ ചർച്ചയിലൂടെ നമ്മൾ ആ കുട്ടികളെ ട്രെയിൻ ചെയ്ത് എടുപ്പിച്ചിട്ട് വർഷം 4. ഈ 4 വർഷത്തിനിടയിൽ ഏകദേശം 20 പേരോളം നമ്മൾ സിനിമ ഇൻഡസ്ട്രിക്ക് കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ആരെങ്കിലും ആർട്ടിസ്റ്റ് വേണോ എന്ന് ക്യാരക്ടറിന് ഇന്ന ക്യാരക്ടറിന് ഇന്ന ആളുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ഒരു ലെവലിൽ swapnakoodaram വന്നു. പക്ഷേ ഈ കോവിഡിന്റെ കാലം 2 വർഷം പിന്നെ അതങ്ങ് സ്റ്റോപ്പായി പോയി. പക്ഷേ ഈ 2 വർഷവും നമ്മൾ രണ്ടുപേരും, ഞാനും ameer അലിയും, ചുമ്മാ ഇരുന്നില്ല. ഫ്രീ ആയിട്ട് രാത്രി 8 മണി മുതൽ രാത്രി 10:30 വരെയും ഈ കുട്ടികളെ ഓൺലൈൻ ക്ലാസ് എടുക്കുകയായിരുന്നു. തെറ്റും ശരിയും എല്ലാം കംപ്ലീറ്റ് മനസ്സിലാക്കി കൊടുത്ത് അവരെ ഇപ്പൊ പെർഫെക്റ്റ് ഒരു ക്യാരക്ടർ ലെവൽ ആർട്ടിസ്റ്റ് ആകാനുള്ള കേപ്പബിലിറ്റി പ്രൂവ് ചെയ്ത് നിൽക്കുന്ന കുട്ടികളാണ് നമ്മുടെ ഗ്രൂപ്പിലുള്ളത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഓൺലൈനിൽ കണ്ട മാത്രമേ പരിചയമുള്ളൂ, നേരിട്ട് നമ്മൾ കാണുന്നില്ല. പക്ഷെ അവരുടെ വീഡിയോസ് കാണുന്നു, നമ്മൾ കൊടുക്കുന്ന ടാസ്ക് അവർ ചെയ്ത് നമുക്ക് വീഡിയോ എടുത്ത് ഇട്ട് തരും. അതിന്റെ തെറ്റുകുറ്റങ്ങൾ പച്ചയായിട്ട് തന്നെ പറയും. ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെടാറുണ്ട്, സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹിക്കാറുണ്ട്. എന്തും നല്ല രീതിയിൽ കാണുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് മക്കളാണിത്. ആ മക്കളുടെ അഭിപ്രായ പ്രകാരം ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അടുത്ത കാലത്ത് എറണാകുളത്ത് അമ്മ ഓഫീസിലൊരു ഗെറ്റ് ടുഗദർ കൂടി കാണാൻ വേണ്ടിയിട്ട് കൊതി കൊണ്ട്. പക്ഷെ ആ ഗെറ്റ് ടുഗദറിൽ അവരടിച്ച് പൊളിച്ച്, അതെല്ലാം നിങ്ങൾ കാണാൻ പോകണം. അടിച്ച് പൊളിച്ച് എൻജോയ്മെന്റ് the life. അതെല്ലാം നിങ്ങൾ ഇപ്പൊ ഒന്ന് കണ്ടിട്ട് പിന്നെ ഞാൻ വരാം.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
നമസ്കാരം, ഞാൻ ameer ali. ഇന്നിവിടെ നടക്കുന്ന ഒരു പ്രോഗ്രാമിനെ കുറിച്ച് പറയാനാണ്. swapnakoodaram എന്നൊരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ഒരു ഗെറ്റ് ടുഗദർ പ്രോഗ്രാമാണ് 2022 മാർച്ച് 30-ന് ഇന്ന് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ 4 വർഷമായിട്ട് ഞങ്ങൾ ഈ swapnakoodaram എന്നൊരു വാട്സാപ്പ് ഗ്രൂപ്പ് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതൊരു ഗ്രൂപ്പെന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. സിനിമയെക്കുറിച്ച് പഠിപ്പിക്കുക, സിനിമയിൽ അവസരങ്ങൾ, എൻ്റെ സിനിമകളിലും മറ്റുള്ള സിനിമകളിലൊക്കെ നമുക്ക് അവസരങ്ങൾ വാങ്ങിക്കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ സിനിമയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന, സിനിമയെ സ്വപ്നം കാണുന്ന കുറേ കുട്ടികൾ ഈ ഗ്രൂപ്പിലുണ്ട്. ഞാനും പ്രിയപ്പെട്ട എൻ്റെ ഗുരുനാഥയായിട്ടുള്ള jeeja surendran, ജി ചേച്ചി, ആക്ട്രസ്സായിട്ടുള്ള ജി ചേച്ചിയുമാണ് ഇതിൻ്റെ അഡ്മിൻസായിട്ട് ഞങ്ങളുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഈ ദിവസം ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. കാരണം മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ഓഫീസിൽ വെച്ച് ഞങ്ങൾ ഈ പ്രോഗ്രാം നടത്തുമ്പോൾ നമ്മുടെ മനസ്സിലെ ഏറ്റവും വലിയ ഉദ്ദേശം നാളെ ഭാവിയിൽ ഞങ്ങളുടെ കൂടെയുള്ള കുഞ്ഞു കുഞ്ഞു കലാകാരന്മാരായിട്ടുള്ള ഈ കുട്ടികൾ ഭാവിയിൽ മലയാള സിനിമയിൽ വളരെ വലിയ നിലയിൽ എത്തണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ പ്രോഗ്രാമായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഈ പ്രോഗ്രാം കാണുക. ഒരുപാട് കഴിവുള്ള കലാകാരന്മാരും കലാകാരികളുടെയും പ്രോഗ്രാമാണ് ഇവിടെ ഇന്ന് നടക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ പ്രോഗ്രാം കാണുക, പ്രോത്സാഹിപ്പിക്കുക. ഭാവിയിൽ വളർന്നു വരുന്ന മലയാള സിനിമയിലെ താരങ്ങളാണ് ഈ കൂട്ടത്തിലുള്ളതെന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക എന്ന കാര്യം ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞാൻ ചെയ്ത സിനിമകൾ, ഇപ്പം ഞാൻ ചെയ്ത 8ഓ 9ഓ ചെറിയ സിനിമകളും പിന്നെ വലിയ സിനിമകളിലും ഇനി ചെയ്യാൻ പോകുന്ന സിനിമകളിലും ഈ കുട്ടികളെല്ലാം ഭാഗമാകുന്നു. കാരണം അത്രയും കഴിവുള്ള കുട്ടികളാണ്. ഒരു മലയാള സിനിമയുടെ ഭാവി വാഗ്ദാനങ്ങളാണ് ഇവിടെ നമ്മുടെ ഒപ്പം ഉള്ളത്. എന്തായാലും ആ പ്രോഗ്രാമിലേക്ക് ഞാൻ നിങ്ങളുടെ എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുന്നു. Thank you.
നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. നിൻ മനോജ്ഞരൂപമെൻ്റെ ഉള്ളിലെന്നും കാണണം. നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. വിദ്യയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും സദാ ഭക്തിയും വിവേകവും തരേണം ദയാനിധേ. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
ഹായ്, swapnakoodaram എന്ന എൻ്റെ സ്വന്തം സിനിമാ വാട്സാപ്പ് കുടുംബത്തിലെ സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരു നല്ല ദിവസത്തിന്റെ അവസാനം വളരെ നന്നായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ആരോഗ്യമുള്ള ആയുസിനായി സർവശക്തനായ ദൈവത്തോട് വളരെ വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഇന്ന് ഈ നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഈ സ്ഥലത്ത് നമ്മളെല്ലാവരും ആരാധനയോടെ ആരാധിക്കുന്ന mammootty, ലാലേട്ടനെല്ലാം ഇരുന്ന് അവര് നടക്കുന്ന, അതുപോലെ പല താരങ്ങളും സഞ്ചരിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മളും വന്നിരിക്കുന്നത്. അല്ലെ? അതൊരു ഭാഗ്യമല്ലേ നമ്മളെ സംബന്ധിച്ചിടത്തോളം. എൻ്റെ ജീവിതത്തിൽ നിങ്ങളെപ്പോലെ ഒരുപാട് സ്ഥലത്ത് അവസരങ്ങൾ അന്വേഷിച്ചു പോയ ഒരു കാലം എനിക്കുണ്ടായിരുന്നു. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് കൊടുങ്ങല്ലൂർ വരെ ഒരു രാത്രി മുഴുവനും സഞ്ചരിച്ച് ഒരു സംവിധായകന്റെ വീട്ടിൽ പോയി. അദ്ദേഹത്തിന് നിങ്ങൾക്ക് പേര് ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവും, കമൽ സാർ. അദ്ദേഹത്തിന്റെ വീട് കൊടുങ്ങല്ലൂർ. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ, അദ്ദേഹം പറഞ്ഞ് വന്നാ മതി വീട്ടിലെന്ന്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു മണിക്ക് യാത്ര തുടങ്ങി വെളുപ്പിന് അയാളെ വീട്ടിലെത്തി. വന്നപ്പോ അയാളെ വീട്ടിലില്ല. എന്നെ ചുമ്മാ പറഞ്ഞാ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതുപോലെ ഒരുപാട് സ്ഥലത്തൊക്കെ നമ്മൾ ജീവിതത്തിൽ പോയിട്ടുണ്ട് ഒരവസരത്തിന് വേണ്ടിയിട്ട്, അല്ലേ? ഇതെല്ലാവരുടെയും അനുഭവമാണ് അല്ലേ ചേച്ചി? നമ്മുടെ ജീവിതത്തിൽ എല്ലാവരുടെയും അനുഭവമാണ്. അപ്പൊ ഇതുപോലെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് പാകപ്പിഴകള്, ഒരുപാട് തെറ്റിദ്ധാരണകള്, ഒരുപാട് ചതി, ഇതെല്ലാം ഈ സിനിമയിലുള്ളതാണ്. ഏറ്റവും കൂടുതൽ ചീറ്റിംഗ് നടക്കുന്ന ഇൻഡസ്ട്രി ഏതെന്നറിയാമോ നിങ്ങൾക്ക്? സിനിമയാണ്.
ഹലോ, നമസ്കാരം. 4 വർഷമായി നമ്മളൊരു ഗ്രൂപ്പ് തുടങ്ങി, പേരും മാറ്റി, 3 പേര് മാറ്റി, മൂന്നാമത്തതാണ് swapnakoodaram. അത് നമ്മുടെ സ്വപ്നമാണ്. ഈ ഗ്രൂപ്പിലുള്ള ഇന്നിവിടെ വന്നിരിക്കുന്നവരും വരാൻ പറ്റാത്തവരും പറ്റില്ല എന്ന് അറിയിച്ചവരും നിങ്ങൾ എല്ലാവരും തന്നെ, ഞാൻ നിങ്ങളുടെ അഡ്മിൻ എന്ന് നിങ്ങൾ പേരിട്ടാലും ഞാൻ നിങ്ങളുടെ സ്വന്തം അമ്മയോ മൂത്ത ഒരു സഹോദരിയോ എന്ന പോലെയാണ് ഞാൻ നിങ്ങളോട് എല്ലാവരും ഇന്ന് വരെ പെരുമാറിയിരിക്കുന്നത്. അത് എന്നിൽ നിന്നും മരണം വരെ പ്രതീക്ഷിക്കാം. തീർച്ചയാണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങളോട് എല്ലാവരോടും എനിക്കും പറയാനുള്ളത്, ഇവിടെ പെൺകുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, അപ്പൂപ്പന്മാരുണ്ട്, അമ്മൂമ്മമാരുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിലുള്ള ഗുണം, നമ്മളിലുള്ള സ്വഭാവം, അത് നമ്മൾ സിൻസിയറായിട്ട് സ്നേഹത്തോടു കൂടി മറ്റുള്ളവരോട് നമ്മൾ പ്രകടിപ്പിക്കുമ്പോഴും പെരുമാറുമ്പോഴും ജീവിച്ച് കാണിക്കുമ്പോഴുമാണ് നിങ്ങൾ സത്യസന്ധന്മാരാവുന്നത്. അതാണ് ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരോടും നിങ്ങൾ ചെയ്യേണ്ടതും ഇനി ഭാവിയിൽ പെരുമാറേണ്ടതും. അതാണ് ഒരു അമ്മ എന്ന നിലയിൽ, അല്ല ഒരു ചേച്ചി എന്ന നിലയിൽ എനിക്ക് ഇവിടെ ഇരിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്.
ഹരിജി ഞാൻ ആത്മാർത്ഥമായിട്ട് ഈ വേദിയിൽ സ്വാഗതം ചെയ്യുന്നു. അതിന് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമ്മുടെ ഹരിജി ഒരുപാട് സിനിമകളിൽ, ചെറുതും വലുതുമായ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു സിനിമ നിർമ്മിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ച് അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അത് നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട അജയ് ഭായ് തൊട്ടടുത്തിരിക്കുന്നത്, അദ്ദേഹത്തിനെ നിങ്ങൾ ഒരുപാട് സീരിയലിലൊക്കെ കണ്ട മുഖമായിരിക്കും. ഒരുപാട് സീരിയലിൽ കണ്ടിട്ടുണ്ട്. തമിഴിലും അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 5ഓ 6ഓ സിനിമയിലും നമ്മുടെ പ്രിയപ്പെട്ട അജയ് ഭായ് അഭിനയിച്ചു കഴിഞ്ഞു. അദ്ദേഹം എല്ലാവർക്കും ഒരു മിനി സ്ക്രീനിലൊക്കെ വളരെ നന്നായിട്ട് തമിഴ് ഇൻഡസ്ട്രിയിലും മലയാള ഇൻഡസ്ട്രിയിലും അറിയുന്ന ഒരാളാണ്. നമ്മുടെ ഗ്രൂപ്പിലെ വളരെ നെടുന്തൂണാണ്. നമുക്ക് ഏറ്റവും മുമ്പിൽ ആദ്യം ചാടി നിൽക്കുന്ന ഒരു സഹോദരനും കൂടിയാണ്. അദ്ദേഹത്തിന് ആത്മാർത്ഥമായിട്ട് ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ജി ചേച്ചി പ്രത്യേകിച്ച് സ്വാഗതം ചെയ്യേണ്ട, സ്വാഗതം ചെയ്തില്ലെങ്കിലും ചേച്ചി വരും, അത് പ്രശ്നമൊന്നുമില്ല. ചേച്ചി എപ്പോഴും ഉണ്ടാവും. കാരണം ചേച്ചി ഒരാൾക്ക് എനിക്കറിയുന്ന നമ്മുടെ ഗ്രൂപ്പിനകത്തുള്ള ഒരു കുട്ടിയെ വളരെ ആത്മാർത്ഥമായിട്ട് ചേച്ചിയുടെ പൈസ മുടക്കി അവളെ മനോരമ ചാനലിൽ അവരെ കൊണ്ട് വിട്ടു. അവരതിൽ വളരെ നന്നായി ക്യാരക്ടർ അഭിനയിച്ചത് മാത്രമല്ല, അവരെ റെമുനറേഷൻ വരെ ചേച്ചി ആ കുട്ടിക്ക് കിട്ടിയോ എന്ന് അന്വേഷിച്ച് ഫോളോഅപ്പ് ചെയ്ത് എല്ലാം ഓക്കെ ആക്കിയിട്ട് പിന്നെ ചേച്ചി ആ കുട്ടി വിളിക്കാതായി. അങ്ങനെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട ജി ചേച്ചിയെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് മനസ്സ് നിറഞ്ഞ് നമുക്കെല്ലാവർക്കും വേണ്ടി ഹാർദമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു ഈ പരിപാടിയിൽ. പിന്നെ അടുത്ത് നമുക്ക് സ്വാഗതം ചെയ്യാവുന്ന നമ്മുടെ പ്രിയപ്പെട്ട അശ്വിൻ മോനാണ്. അശ്വിൻ മോനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സി ചാനലിലും ഫ്ലവേഴ്സിലും സൂര്യയിലും അങ്ങനെയുള്ള എല്ലാ മിനി സ്ക്രീനിലും സൂപ്പർ ഡാൻസറാണ് അവൻ. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ജയൻ ചേട്ടനെ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് അറിയാം. പുറത്തുള്ള ഒന്ന് രണ്ട് പേർക്ക് ജയൻ ചേട്ടൻ അത്ര ക്ലിയർ ആയിട്ട് അറിയില്ല. ജയൻ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ജയൻ ചേട്ടൻ നല്ലൊരു ഡബിങ് ആർട്ടിസ്റ്റാണ്. മമ്മൂക്കായുടെ സിനിമ ഉൾപ്പെടെ 9 സിനിമയിൽ ജയൻ ചേട്ടൻ ചെറുതും വലുതായിട്ടുള്ള റോളുകൾ അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് പരസ്യം ചെയ്തിട്ടുണ്ട്. തമിഴ് പരസ്യം വരെ ചെയ്തിട്ടുണ്ട്. സീരിയലിലും അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ജയൻ ചേട്ടൻ നല്ലൊരു അഭിനേതാവ് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും പഴയ പാട്ടുകൾ പാടിത്തരുന്ന ഒരു നല്ലൊരു ഗായകനും കൂടിയാണ് ജയൻ ചേട്ടൻ. അപ്പം ജയൻ ചേട്ടനെ വളരെ ആത്മാർത്ഥമായിട്ട് ഈ വേദിയിലേക്ക് ഞാൻ ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തൊട്ടടുത്തിരിക്കുന്ന ഉഷ ചേച്ചി എൻ്റെ ഒരു നിർമ്മാതാവാണ്. എൻ്റെ മോഡൽ എന്ന കുഞ്ഞ് സിനിമയുടെ നിർമ്മാതാവാണ് ഉഷ ചേച്ചി. ആ സിനിമ നിർമ്മിക്കാനുള്ള കാരണം ഉഷ ചേച്ചി എന്നോട് പറയുന്നത്, അലി നീ ചെയ്യ്, ഞാൻ എത്ര പൈസ വേണമെങ്കിലും തരാം, നീ പറഞ്ഞാൽ മതി. ഇന്ന് വരെ എന്നോട് കണക്ക് ചോദിച്ചിട്ടില്ല, എന്തിന് ചെലവാക്കിയെന്നറിയില്ല. ചേച്ചിക്ക് നഷ്ടങ്ങളോട് നഷ്ടമാണ്, അതും എനിക്കറിയാം. അതുപോലെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ് നമ്മുടെ പ്രകാശ്. വളരെ വലിയ മഹാനാണ് ആയിരിക്കുന്നത്, മുടിയും വളർത്തി നിസ്സാരാണെന്നല്ല, പ്രകാശ് ഭയങ്കര കഴിവുള്ള ആളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോവാണ്. എൻ്റെ സിനിമകളിലെല്ലാം ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കും ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട നിസാം ഭായ്. എല്ലാ മ്യൂസിക്കും നിസാം ഭായ് ഇപ്പോൾ ഒരു 4ഓ 5ഓ സിനിമയ്ക്ക് മ്യൂസിക് ചെയ്യുന്നുണ്ട്. എപ്പോൾ നോക്കിയാലും ആൽബവും മ്യൂസിക്കും എപ്പോൾ നോക്കിയാലും ഫുൾ ടൈം ബിസിയാണ് നിസാം ഭായ്. പക്ഷേ പ്രൊഫഷണൽ എത്തിക്സ് എങ്ങനെ ഒരാൾ ഉപയോഗിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നിസാം ഭായ്. മമ്മുക്ക പറഞ്ഞു നല്ല ഉഗ്രം മ്യൂസിക്കാരെന്ന് മമ്മുക്ക പറഞ്ഞു അല്ലേ? അത്രയും വിദഗ്ധമായിട്ട് മമ്മുക്ക പറഞ്ഞ പിന്നെ നമുക്ക് വേറെ അപ്പീലില്ല അല്ലേ? നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അയാൾ മെഗാസ്റ്റാർ, ഈ വേദിയിൽ ഇരിക്കുന്ന ആളാണ് മമ്മുക്ക. അതേ വേദിയിലാണ് നമ്മൾ. മമ്മുക്ക പറഞ്ഞു നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ മ്യൂസിക് വളരെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ മമ്മുക്ക പറഞ്ഞ വോയിസ് ഞാൻ കേൾപ്പിക്കാം നിങ്ങളെല്ലാം.
നാസറേ, ഞാൻ ഈ വീട് പണിയുടെ കംപ്ലീഷനിലായിരുന്നു.
മമ്മൂക്കയാണേ നമ്മൾ 102 കണ്ടിട്ട് പറയാം.
അതിനിടയിലാണ് നിങ്ങളുടെ പടം ഞാൻ കണ്ടത്. 102 നിങ്ങളുടെ ആംബുലൻസ് പടം. നല്ല അറ്റംപ്റ്റാണ്. ഒരു പ്രതീക്ഷയുള്ള പയ്യനാണ് അത് ചെയ്തിരിക്കുന്നത്.
പ്രതീക്ഷയുള്ള പയ്യനാണ് അത് ചെയ്തിരിക്കുന്നത്.
വളരെ സിനിമാറ്റിക് ആയിട്ടുണ്ട്. ഷോർട്ട് ഫിലിം ഒന്നും ഞാൻ വിളിക്കുന്നില്ല, സിനിമ പോലെ തന്നെ അയാൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കഥാപാത്രം നിങ്ങൾ നല്ല അസലായിട്ട് നിങ്ങൾ പെർഫോം ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് നിങ്ങളുടെ നല്ല നല്ല പെർഫോമൻസ് ഒക്കെ അവിടെ ഇവിടെ കാണുന്നു ആളുകൾ പറയാറുണ്ട്. പിന്നെ നിങ്ങൾ മിനി സ്ക്രീനിലെ വലിയ സംഭവമാണ്, നിങ്ങൾ പരസ്യങ്ങളിൽ വലിയ പ്രസ്ഥാനമാണ് എന്നൊക്കെ ആളുകൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്നല്ലാതെ നിങ്ങളുടെ എല്ലാ വർക്കുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഈ കണ്ടതിൽ ഇത് വളരെ നന്നായിട്ടുണ്ട്. പിന്നെ ഡബിംഗ് ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു നാസറേ. അതിപ്പോ മിനി സ്ക്രീനല്ലേ. പിന്നെ ചെറിയ ഈ പറയുന്ന പോലെ പരിമിതികൾക്കുള്ളിൽ മിനി സ്ക്രീനിൽ ചെയ്യുന്ന ഒരു വർക്കല്ലേ, അപ്പൊ അതൊന്നും ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. എങ്കിലും നല്ല അറ്റംപ്റ്റ് ആണ്. Best wishes.
ഇന്നിവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ അവാർഡ് തരാൻ പോവാണ്. നിങ്ങളെല്ലാവരും ഓരോ മൊമെന്റോ വാങ്ങിക്കുന്നു.
A recordação vai estar com ele aonde for. A recordação vai estar pra sempre aonde eu for. Chorando estará ao lembrar de um amor que um dia não soube cuidar. Canção, riso e dor, melodia de amor, um momento que fica no ar.
പ്രതിപുഷ്പം പൂർണ്ണയാമം മാരുതം രാസകേളിത്തടാകം സുഖസോമം തേടുന്നു ദാഹം നീ തരൂ ആദ്യ രോമാഞ്ചഭാവം. അധരശില്പങ്ങൾ മദന കൽപ്പങ്ങൾ ചൂടേറിയാളുന്ന കാമഹർഷം എന്താണ് നിൻ സംഗമം? ഹേ.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണിനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം.
വൈറലാകും സിനിമ, നമ്മുടെ നെഞ്ചിലാണ് സിനിമ.
ആവേശമാണി സിനിമ, ആഘോഷമാണി സിനിമ. വിചിത്രമാണി സിനിമ എന്നും ചരിത്രമാകും സിനിമ. പവിത്രമായൊരു നിർമ്മാതാവിൽ ഉദിച്ചു എന്നൊരു നന്മ. വിചിത്രമാണി സിനിമ എന്നും ചരിത്രമാകും സിനിമ. പവിത്രമായൊരു നിർമ്മാതാവിൽ ഉദിച്ചു എന്നൊരു നന്മ. വൈറലാകും സിനിമ, നമ്മുടെ നെഞ്ചിലാണി സിനിമ. വൈറലാകും സിനിമ, നമ്മുടെ നെഞ്ചിലാണ് സിനിമ. ആവേശമാണി സിനിമ, ആഘോഷമാണി സിനിമ. വിചിത്രമാണി സിനിമ എന്നും ചരിത്രമാകും സിനിമ. പവിത്രമായൊരു നിർമ്മാതാവിൽ ഉദിച്ചു എന്നൊരു നന്മ. വിചിത്രമാണി സിനിമ എന്നും ചരിത്രമാകും സിനിമ. പവിത്രമായൊരു നിർമ്മാതാവിൽ ഉദിച്ചു എന്നൊരു നന്മ. വൈറലാകും സിനിമ, നമ്മുടെ നെഞ്ചിലാണി സിനിമ. വൈറലാകും സിനിമ, നമ്മുടെ നെഞ്ചിലാണ് സിനിമ. ആവേശമാണി സിനിമ, ആഘോഷമാണി സിനിമ. വിചിത്രമാണി സിനിമ എന്നും ചരിത്രമാകും സിനിമ. പവിത്രമായൊരു നിർമ്മാതാവിൽ ഉദിച്ചു എന്നൊരു നന്മ. വിചിത്രമാണി സിനിമ എന്നും ചരിത്രമാകും സിനിമ. പവിത്രമായൊരു നിർമ്മാതാവിൽ ഉദിച്ചു എന്നൊരു നന്മ. വൈറലാകും സിനിമ, നമ്മുടെ നെഞ്ചിലാണി സിനിമ. വൈറലാകും സിനിമ, നമ്മുടെ നെഞ്ചിലാണ് സിനിമ. ആവേശമാണി സിനിമ, ആഘോഷമാണി സിനിമ.
എന്താ എല്ലാവരും കണ്ടില്ലേ? നമ്മുടെ മക്കളാണിത്. സ്വന്തം മക്കളെ പോലെ നമ്മൾ സ്നേഹിക്കുകയാണ് ഈ മക്കളെ. ഈ മക്കളും സ്വന്തം അമ്മയെ പോലെ, ഒരു സഹോദരനെ പോലെ അങ്ങനെ സ്നേഹിക്കുകയാണ് എന്നെയും ameer aliയെ. അതുകൊണ്ട് തന്നെ നമ്മളുണ്ടാക്കിയ ഈ swapnakoodaram, നമ്മളുണ്ടാക്കിയ ഇത് ഒരു വലിയൊരു സുഹൃത്ത് വലയം, അത് മരണം വരെ കാത്തു സൂക്ഷിക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി നമ്മൾ നീങ്ങുകയാണ്. നിങ്ങളെല്ലാവരും ഇത് മൊത്തം ഒന്ന് കാണുക, കണ്ടിരിക്കും. എന്നാലും മൊത്തം ഈ കുട്ടികളെ ഒന്ന് പരിചയപ്പെടുക. നാളെ എന്തെങ്കിലും ഒരു ക്യാരക്ടർ വരുമ്പോൾ എന്നെ വിളിക്കുക, ameer aliയെ വിളിക്കുക. ഞങ്ങൾ എത്രയും പെട്ടെന്ന് ക്യാരക്ടർ ആർട്ടിസ്റ്റുകളിതാ ഈസി ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. മടിക്കണ്ട, മറക്കണ്ട. Okay, thank you.